S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
രാജ്യത്തെ ഏറ്റവും വലിയ സാമൂഹിക സുരക്ഷാ പദ്ധതിയായ ഇ എസ് ഐയെയും ഇ പി എഫിനെയും തകർത്ത് തൊഴിലാളി വിരുദ്ധമാക്കാനുള്ള ബോർഡിന്റെ ചില തീരുമാനങ്ങളെ കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞ് തൊഴിലാളികൾക്ക് ഗുണപ്രദമാക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടുവരാൻ നടപടി സ്വീകരിക്കണമെന്ന് B M S തൃശൂർ ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം ആവശ്യപ്പെട്ടു. മാത്രവുമല്ല, കേരളത്തിലെ E S I hospital development കമ്മിറ്റികളിൽ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ നിയമനം നടത്തി ദേശീയ പ്രസ്ഥാനങ്ങളെ തടയാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. തൃശൂർ ഒളരി ഇ എസ് ഐ ഹോസ്പിറ്റലിന് മുന്നിൽ ബി എം എസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. E P F minimum pension അയ്യായിരം രൂപയാക്കുക, ഇ എസ് ഐ ശമ്പള പരിധി നാൽപ്പത്തിരണ്ടായിരം രൂപയാക്കുക, ഇ എസ് ഐ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ ബി എം എസ് പ്രതിനിധിയെ ഉൾപ്പെടുത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. ബി എം എസ് സംസ്ഥാന സമിതി അംഗം പി ആനന്ദൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ്, സംസ്ഥാന സമിതി അംഗം എ സി കൃഷ്ണൻ, ജില്ലാ ട്രഷറർ വിപിൻ മംഗലം, ജില്ലാ vice president C K Pradeep, K B Jayasankar, advocate Prasaravasavan, joint secretary K Harish, Unni Puthiyadath, Suresh Cherpu, V K Binu, K A Mathews, K V Achuthan, Suma എന്നിവർ പ്രസംഗിച്ചു.
ശമ്പളം മേടിക്കുന്ന തൊഴിലാളികൾക്ക് മാത്രമേ ഈ ഇ പി എഫ് സംവിധാനത്തിൽ അംഗമാകാൻ സാധിക്കൂ എന്ന് പറയുമ്പോൾ അതിന് പിന്നിലുള്ള വിരോധാഭാസത്തെ സംബന്ധിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. ആ വിഷയമാണ് ഭാരതീയ മസ്ദൂർ സംഘം ഇത്തരത്തിലുള്ള വിഷയവുമായി കേന്ദ്ര സർക്കാരിന്റെ മുമ്പിലേക്ക് പോകുന്നത്, ഇ പി എഫിന്റെ പ്രൊവിഡന്റ് ഫണ്ട് സംവിധാനത്തിലൂടെ പോകുന്നത്, E P F E S ഐയുടെ സംവിധാനത്തിന്റെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇ പി എഫിന്റെ പെൻഷൻ സംബന്ധിച്ച് പരിശോധിച്ചാൽ നമുക്കറിയാം, ഇ പി എഫ് കോടിക്കണക്കിന് ജനത തൊഴിലാളികൾ ഇതിൽ അംഗങ്ങളാണ്. ഇന്ന് ആ ഇ പി എഫിൽ നിന്ന് അംഗത്വമെടുത്ത് റിട്ടയർമെന്റ് ആകുന്ന ആളുകൾക്ക് മിനിമം പെൻഷൻ എന്നുള്ള നിലയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആയിരം രൂപയാണ്.
News desk V C V.